ആറ്റിങ്ങൽ വി ജോയി, കൊല്ലത്ത് M Mukesh, Mukesh M L A. അവിടെ മത്സരം വരിക അവർ എം എൽ എ എം പിയും തമ്മിലായിരിക്കും. മുകേഷ് എം എൽ എയും എൻ കെ പ്രേമചന്ദ്രൻ എം പിയും. Pathanamthitta Thomas Isaac, doctor Thomas Isaac മുൻ മന്ത്രിയാണ്, സി പി എമ്മിൻ്റെ സാമ്പത്തിക വിദഗ്ധനാണ്, മുതിർന്ന നേതാവാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്.
കേന്ദ്ര കമ്മിറ്റി അംഗമാണ്,
ആലപ്പുഴയിലെ M M Arif sitting M P ആണ്. അവിടെയാണ് യു ഡി എഫ് ഒരു പ്രതിസന്ധി നേരിടുന്നത്. കഴിഞ്ഞ തവണ ഈ പറഞ്ഞ തരംഗത്തിലൊക്കെയും വലിയ പ്രശ്നങ്ങൾ സി പി എം നേരിട്ടപ്പോഴും കഷ്ടിച്ചാണെങ്കിൽ പോലും ആരിഫ് ഇവിടെ ജയിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
ജയിച്ചു.
അവിടുത്തെ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ ഉള്ളതിൽ വ്യത്യാസം, ഈ ശബരിമല വിഷയങ്ങളുണ്ടായിട്ട് പോലും കാര്യമായിട്ട്, അതായത് സി പി എമ്മിനെ തോൽപ്പിക്കുന്ന തരത്തിൽ കുറച്ച് വോട്ടുകളുടെ ബലത്തിലാണെങ്കിൽ പോലും തോൽപ്പിക്കുന്ന തരത്തിൽ ഫലത്തിലതുണ്ടായില്ല ആലപ്പുഴ മാത്രം. അപ്പോൾ അത്
അവിടെ സിറ്റിംഗ് എം പി ആ സമയത്ത് കെ സി വേണുഗോപാലായിരുന്നു.
അതെ,
വേണുഗോപാൽ മത്സരരംഗത്തുണ്ടായില്ല. പകരം വന്നത് ഷാനിമോൾ ഉസ്മാനാണ്.
ഷാനിമോൾ ഉസ്മാനാണ്.
ആ ആ മാറ്റവും മറ്റ് പല ഘടകങ്ങളും
ഷാ ഷാനിമോൾ ഉസ്മാനെ സംബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ പലയിടത്ത് പലപ്പോഴായി മത്സരിച്ച്
പരാജയം മാത്രം ഏറ്റുവാങ്ങിയ ഒരു ചരിത്രമായിരുന്നു അതുവരെ ഉണ്ടായിരുന്നത്. അതിനുശേഷം നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ് വിജയിച്ചത്.
ആണ് വിജയിച്ചത്.
വളരെ കുറഞ്ഞ കാലം മാത്രം എം എൽ എ ആയിരുന്നു. അതിനുശേഷം നടന്ന പൊതു തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പൊതു തെരഞ്ഞെടുപ്പിലും ഷാനിമോൾ ഉസ്മാൻ പരാജയപ്പെടുകയുണ്ടായത്.
ഇടുക്കിയിൽ ജോയ്സ് ജോർജ് മുൻ എം പി ആണ്.
മുൻ എം പിയാണ്.
എറണാകുളത്ത് കെ ജെ ഷൈൻ. ഈ കെ ജെ ഷൈനിനെ പറ്റി എനിക്ക് വലിയ ധാരണ പോരാ.
അതാണൊരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എറണാകുളത്തിൻ്റെ ഒരു ചരിത്രം നമുക്കറിയാം. അവിടെ പലപ്പോഴും ഇതുപോലുള്ള പാർട്ടിക്ക്, ഇതുപോലുള്ള എന്നല്ല, പാർട്ടിയിൽ നിന്ന് പുറത്ത് അല്ലെങ്കിൽ പൊതു സ്വതന്ത്രരെയൊക്കെയാണ് സി പി എം പലപ്പോഴും പരീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇത് സ്വതന്ത്രയല്ല, പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന, എന്നാൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്രത്തോളം സുപരിചിതയല്ലെങ്കിലും ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വടക്കൻ പറവൂരുകാരിയാണ്. അവിടെ നഗരസഭാ അംഗമാണ്,
പാർട്ടി സ്വതന്ത്രരെ നിർത്തി ജയിപ്പിച്ച സെബാസ്റ്റ്യൻ പോളൊക്കെ നിന്ന് ജയിച്ച
പോലെ നിർത്തി ജയിപ്പിച്ച ചരിത്രവുമുണ്ട്. പക്ഷേ എറണാകുളം മണ്ഡലം പലപ്പോഴും ഒരു യു ഡി എഫ് കോട്ടയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ചില സാഹചര്യങ്ങളിൽ
കെ വി തോമസ് കുറേ കാലം കൊണ്ട് നടന്നൊരു
ആ കെ വി തോമസും ഈഡനും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഹൈബി ഈഡനുമൊക്കെ പാർലമെൻറ്റിൽ ആ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണ് ചെയ്യുന്നത്.
ഹൈബി ഈഡനുമൊക്കെ.
എന്തായാലും സി പി എമ്മിൻ്റെ അധ്യാപക സംഘടനയുടെ നേതാവാണ്, കെ എസ് ടിയുടെ നേതാവാണ്, മികച്ച പ്രാസംഗികയാണ്. അങ്ങനെ ആ മണ്ഡലത്തിൽ അറിയപ്പെടുന്ന ഒരു നേതാവിനെ തന്നെയാണ് മണ്ഡലം പിടിക്കാനായി സി പി എം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ
ചാലക്കുടിയിലെ സി രവീന്ദ്രനാഥാണ്. സി രവീന്ദ്രനാഥ് നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി. ഈ നല്ല ഇമേജുള്ളൊരു മനുഷ്യനാണ്. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും നല്ല ഇമേജുള്ളൊരു മനുഷ്യനാണ്. ചാലക്കുടിയിലെ ബെന്നി ബെഹനാനെ നേരിടാൻ വേണ്ടിയിട്ട്
chalakudy മണ്ഡലവും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു യു ഡി എഫ് കോട്ടയാണ്. യു ഡി എഫ് കോട്ടയായി വിലയിരുത്തപ്പെടുന്ന ഒരു മണ്ഡലമാണ് അത്. ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷം അവിടുത്തെ യു ഡി എഫിൻ്റെ പഴയ മുകുന്ദപുരം മണ്ഡലം അത് ചാലക്കുടിയായി മാറിയപ്പോൾ കൂടുതൽ യു ഡി എഫിൻ്റെ ആധിപത്യമുള്ളൊരു മണ്ഡലമായി മാറുകയാണ് ചെയ്തത്. പക്ഷേ അവിടെയും ഇന്നസെൻ്റൊക്കെ വിജയിച്ച ചരിത്രം കൂടിയുണ്ട്.
ഒരു വച്ചുമാറ്റം നടന്നിരുന്നു chalakudy മണ്ഡലമായിട്ട് യു ഡി എഫിലൊരു വെച്ചുമാറ്റം നടന്നിരുന്നു. അതിനുശേഷം അതിൻ്റെ ഒരു അസംതൃപ്തിയിലൊക്കെയാണ് പിന്നെ വന്നിട്ട് ഈ കോൺഗ്രസ്സിൽ
ആ കോൺഗ്രസിൽ അങ്ങോട്ട് അതെ അതെ പിന്നെ പി സി ചാക്കോ തൃശ്ശൂരിൽ നിന്ന് വന്ന് ചാലക്കുടിയിൽ മത്സരിക്കുകയും K P Dhanapalan sitting M P ആയിരുന്ന ധനപാലന് തൃശ്ശൂർ കൊടുക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിലാണ് ഇന്നസെൻറ്റ് പി സി ചാക്കോയെ പരാജയപ്പെടുത്തി പാർലമെൻറ്റിലെത്തിയത്.
ജയിച്ചത്.
എന്ത് തന്നെയായാലും ആ മണ്ഡലത്തിൻ്റെ ഒരു പൊതു സ്വഭാവം യു ഡി എഫിന് അനുകൂലം തന്നെയാണ്. പക്ഷേ അവിടെ മികച്ച സ്ഥാനാർത്ഥിയെ തന്നെയാണ് സി രവീന്ദ്രനാഥിലൂടെ സി പി എം രംഗത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ മത്സരരംഗത്തേക്കില്ല എന്ന ഒരു വിയോജിപ്പ് അറിയിച്ചിരുന്നു എന്നതൊക്കെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്നാൽ അവസാനം പാർട്ടിയുടെ നിർദ്ദേശം സി രവീന്ദ്രനാഥ് അംഗീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ഒരു നല്ല മത്സരത്തിന് കളമൊരുങ്ങുന്നു. പക്ഷേ എതിർ സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കരുത്തനായ ബെന്നി ബെഹനാനാണ് എന്നതാണ് ആ മണ്ഡലത്തിൻ്റെ പ്രത്യേകത.
കോൺഗ്രസ്സിലെ കേരളത്തിലെ ശക്തമായ ഒരു സാന്നിധ്യം കൂടിയാണ് ബെന്നി ബെഹനാൻ.
പ്രമുഖ നേതാക്കളിൽ ഒരാൾ, അതെ,
അല്ല, അത് വലിയ പ്രശ്നമാകുമെന്ന് തോന്നുന്നില്ല. കാര്യം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സി രവീന്ദ്രനാഥിനെ അറിയാം, നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു നല്ല ഇമേജ് അവിടെ ഒരു നല്ല പോരാട്ടത്തിന് അത് കളമൊരുക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്.
കളമൊരുങ്ങും, അതെ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.